നമ്മുടെ ഷോയിൽ യൂഷ്വലി വരുന്ന എങ്ങനെയാണ്, ഒരു ടേണിംഗ് പോയിന്റ് ലൈഫിൽ ക്രിയേറ്റ് ചെയ്ത ആൾക്കാരാണ് വരുന്നത്. പക്ഷെ ഇന്ന് നമ്മുടെ കൂടെയുള്ള ഗസ്റ്റ് വളരെ സ്പെഷ്യലാണ്. ഒരു ടേണിംഗ് പോയിന്റ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന ഒരു ഗസ്റ്റാണ് ഇന്ന് നമ്മുടെ കൂടെ വന്നത്, കസ്തൂർബ. പേര് ഫെമിലിയർ ആയിരിക്കത്തില്ല, പക്ഷെ ഇനി നമ്മുടെ മലയാള സിനിമ കാണാൻ പോകുന്ന ഒരു ഗ്രേറ്റ് ആക്ട്രസ് ആയിരിക്കും. So Kasturba, welcome.
Thank you.
അഭിനയം തുടങ്ങിയത് ഒരു 3 വയസ്സൊക്കെ കൊച്ചിലെ തൊട്ട് തുടങ്ങിയ ഒരു ഇതാണ്. എങ്ങനെയായിരുന്നു തുടക്കമൊക്കെ?
ഈ 3 വയസ്സിലത്തത് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. കാരണം അച്ഛനും അമ്മയൊക്കെ പറഞ്ഞിട്ടുള്ള ഓർമ്മയുള്ളൂ. ആദ്യമായിട്ടൊരു ടെലിഫിലിം ചെയ്തിരുന്നു അമൃത TVയിൽ വേണ്ടിയിട്ട്.
ടെലിഫിലിം
അപ്പം അച്ഛൻ്റെ, അതായത് എൻ്റെ ചെറുപ്പത്തിൽ അച്ഛൻ ഈ ആഡ്സ് ഒക്കെ ഡയറക്റ്റ് ചെയ്യായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് കോണ്ടാക്റ്റ് ഉണ്ട്, രാജേഷ് അങ്കിള്, ശ്യാമേട്ടൻ, അങ്ങനെ കുറച്ച് കോണ്ടാക്റ്റ് ഉണ്ട്. അപ്പോൾ അവർ വഴിയാണ് ഈ ഒരു ടെലിഫിലിമിലേക്ക് എത്തുന്നത്. ഒരു എൻ്റെ ഏജിലുള്ള ഒരു കുട്ടിയെ വേണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല, ഇങ്ങനെ വീട്ടിലൊരു കുട്ടി ഉണ്ടെന്നുള്ള രീതിയിൽ. അപ്പം ജസ്റ്റ് ചെയ്യിച്ച് നോക്കിയതാണ്.
എന്തായിരുന്നു ആ ആഡ്? എന്താ ടെലിഫിലിം എന്തായിരുന്നു ബേസ്?
ടെലിഫിലിം കമ്മൽ എന്ന് പറഞ്ഞൊരു ടെലിഫിലിം ആയിരുന്നു. അതിൽ അശോകൻ സാറിൻ്റെ മകളായിട്ടാണ് ക്യാരക്ടർ. അപ്പോൾ വലിയ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല സത്യത്തില്.
അല്ല, 3 വയസ്സല്ലേ? 3 വയസ്സ് അഭിനയിക്കാൻ പറയുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാ, എന്താ അവര് പറയുന്നത്?
അതെ അതെ. അത് അല്ല, അതൊന്നും എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
അഭിനയിച്ചോ നന്നായിട്ട്? ഓർമ്മയില്ല,
ഇപ്പോഴും ഞാനത് കാണണം എന്നൊരു ആഗ്രഹമുണ്ട്, കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല ഇതുവരെ.
അത് ഒരു 2-3 സീൻസിലെ ആ ഒരു ക്യാരക്ടർ വരുന്നുള്ളൂ. പക്ഷെ ആ ഒരു ക്യാരക്ടറിനെ ചുറ്റിപ്പറ്റിയാണ് ആ ഒരു ടെലിഫിലിം പോകുന്നത്.
ആണോ? ഈ പറയുന്ന പോലെ എന്താ അവര് പറഞ്ഞത്? പറയുന്ന പോലെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നോ അഭിനയം? അതോ
ആ അതെ, എന്തോ അച്ഛാ അച്ഛാന്ന് വിളിക്കാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളായിരുന്നു.
ആണോ?
പിന്നെ ചുമ്മാ കരയണം, അങ്ങനത്തെ പേടിച്ച് നിൽക്കുന്ന ഒരു ക്യാരക്ടർ, അത്രയൊക്കെ എനിക്ക് ഓർമ്മ.
വിളിച്ച് അച്ഛാന്ന് വിളിച്ചപ്പോ ശരിക്കുള്ള അച്ഛന്റെ അടുത്ത് വല്ല ഓടിപ്പോയോ?
ആ അതെ, ശരിക്കുള്ള അച്ഛനെ വിളിച്ചോന്ന് പറഞ്ഞതാ ചെയ്ത്.
ആണോ?
അപ്പൊ അച്ഛനും അവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ പോയി.
അപ്പൊ ആ അപ്പൊ കൊച്ചിലോട്ട് ക്യാമറ കണ്ട് തുടങ്ങിയതാണ്.
ആ അതെ അതെ, ക്യാമറ വലിയ പ്രശ്നമില്ലായിരുന്നു.
ആണോ? അത് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴാ അടുത്ത അഭിനയിച്ചത്?
പിന്നെ സ്കൂള് കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. പിന്നെ അച്ഛനും അധികം അഭിനയിപ്പിക്കാനൊന്നും വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല.
പഠിത്തം നടക്കട്ടെ എന്ന് വിചാരിച്ച്.
പഠിത്തം ബേസിക് എന്തായാലും ഉണ്ടാവണമല്ലോ.
ആ
അങ്ങനെ പിന്നെ സ്കൂളിംഗ് ആയിരുന്നു. ഒരു 5ാം ക്ലാസ് ഒക്കെ ആയപ്പോഴാണ് പിന്നെ കലോത്സവം. ഞാൻ കേരള യൂണിവേഴ്സ് അല്ല, അതായത് കേരള സിലബസിലേക്ക് വരുന്നത് 5ാം ക്ലാസ്സിലാണ്. അപ്പോഴാണ് ഈ കലോത്സവം ഹരമാവുന്നത്. അപ്പോൾ കലോത്സവം വന്നപ്പോഴത്തേക്ക് പിന്നെ നാടകം, അങ്ങനെ കുറേ ഐറ്റംസ്.
കൊറേ ഐറ്റം ഉണ്ടായിരുന്നോ? ഏതായിരുന്നു മെയിന്?
നാടകത്തിലാണ് കൂടുതലും. മോണാക്റ്റ് ഒന്നും പോയിട്ടില്ല, നാടകം പോയിട്ടുണ്ട്.
ആണോ?
പിന്നെ ഈ പാട്ട്, ഡാൻസ്, അങ്ങനെ എല്ലാ പരിപാടിക്കും പോവായിരുന്നു.
ആണോ? ഇമിറ്റേറ്റ് ചെയ്യാനൊക്കെ നന്നായിട്ട് അറിയുവോ?
ഏയ് അങ്ങനൊന്നുമില്ല.
ഒന്നുമില്ല. ട്രൈ ചെയ്തിട്ടുണ്ടോ ഇമിറ്റേറ്റ് ചെയ്യാൻ?
ട്രൈ നമ്മൾ ക്ലാസ്സിൽ ഫണ്ടിന് വേണ്ടിയിട്ട് ടീച്ചേഴ്സിനെയൊക്കെ ഇമിറ്റേറ്റ് ചെയ്യായിരുന്നു.
ആണോ? ആണോ?
ടീച്ചേഴ്സിന്റെ മുമ്പിൽ വെച്ച് തന്നെ ഇമിറ്റേറ്റ് ചെയ്യും.
അല്ലാതെ ഫിലിമിലോ നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ള ആരെങ്കിലും ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കിയിട്ടൊക്കെ നോക്കിയിട്ട് നമുക്കൊന്ന് നോക്കിയാലോ?
ഇല്ല ഇല്ല ഇല്ല, അയ്യോ വേണ്ട, എന്തിനാ വെറുതെ ബുദ്ധിമുട്ടുന്നത്.
നമുക്ക് ഇതൊന്ന് കഴിഞ്ഞിട്ട് ട്രൈ ചെയ്ത് നോക്കാം.
ആ, ട്രൈ ചെയ്യാം.
ഓക്കെ, അങ്ങനെയാണ് ഇപ്പൊ വന്നത്. സ്കൂളിങ് കഴിഞ്ഞു. സ്കൂളിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ വെച്ചാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, അതെ അതെ.
സിനിമ ഏത് പ്രായത്തിലായിരുന്നു അത് കഴിഞ്ഞ്?
ഞാൻ പറഞ്ഞില്ലേ, UP സെഷനാണ് ആക്ച്വലി ഇതിലേക്ക് ഒരു ഇൻട്രസ്റ്റ് തോന്നി തുടങ്ങിയത്. അപ്പം അതിനു മുന്നേ ചെറിയ ക്ലാസ്സിൽ അമ്മ ഇങ്ങനെ കുത്തി വിടുമായിരുന്നു ഓരോ പാട്ട് പാടാനായിട്ടായാലും.
ആണോ?
അപ്പം ഞാൻ എല്ലാത്തിനും പേര് കൊടുക്കും, എന്നിട്ട് അമ്മയോട് പറയൊന്നുമില്ല. ലാസ്റ്റ് ഡേറ്റ് ആവുമല്ലോ, നാളെയാണ് മത്സരം എന്ന് വരുമ്പോൾ തലേന്ന് ദിവസം രാത്രിയാകുമ്പം അമ്മയോട് പറയും, അമ്മ ഞാനിങ്ങനെ മത്സരത്തിന് കൊടുത്തിട്ടുണ്ട് അമ്മ.
ആ,
അപ്പൊ അമ്മ ഈ പിന്നെ ഭയങ്കര ടെൻഷൻ, പ്രസംഗ മത്സരത്തിനൊക്കെ എഴുതി കൊടുക്കും.
ടെൻഷനാവോ?
എനിക്കറിയത്തില്ല എന്താ പ്രസംഗം എന്നൊന്നും അറിയില്ല, പക്ഷെ എല്ലാത്തിനും പേര് കൊടുക്കും. അപ്പം ഭയങ്കര ധൈര്യമായിരുന്നു.
ധൈര്യം ഉണ്ടായിരുന്നു ഭയങ്കരമായിട്ട്.
അങ്ങനെ പിന്നെ അമ്മ രാത്രി ഒരു 10 മണിയൊക്കെ ആകുമ്പോഴായിരിക്കും ഇത് പറയുക. നമുക്ക് ഈ പ്രോജക്റ്റ് വരുമ്പോൾ ലാസ്റ്റ് അല്ലേ നമ്മൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്നത്, അതുപോലെ ലാസ്റ്റ് മൊമെന്റിലായിരിക്കും എല്ലാം. അപ്പോൾ അമ്മ എവിടുന്നെങ്കിലുമൊക്കെ മാറ്റർ ഒപ്പിച്ച് ഇരുന്നിട്ട് പഠിപ്പിക്കും. പഠിപ്പിച്ച് രാത്രി ഫുള്ള് തെറ്റിക്കും, രാവിലെ എണീറ്റിട്ട് അമ്മയുടെ മുന്നിൽ ചെന്ന് ഫുൾ കാണാതെ ഇങ്ങനെ പറയും.
ഉം.
അപ്പോൾ ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്, ഫുൾ ഓക്കെ പറഞ്ഞു വിടും മത്സരത്തിന്.
ഉം.
സ്റ്റേജിൽ ചെന്നിട്ട് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് നിന്ന് ഫുള്ള് തെറ്റിക്കും. അപ്പൊ അമ്മ കോൺഫിഡൻസോടെ തെറ്റിക്കും.
കോൺഫിഡന്റോടെ തെറ്റിക്കും. ഉഫ്, അതാ.
അപ്പോ അമ്മ അവിടെ ഓഡിയൻസിന്റെ അവിടെ എവിടെയെങ്കിലും കാണാൻ വരും.
ആ.
കാണാൻ വന്നിട്ട് അമ്മ ഇങ്ങനെ ഓക്കെ ഇതായിരുന്നല്ലോ, ഇതിനാണ് ഞാൻ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു വിട്ടത് എന്നുള്ളൊരു സംഭവമാണ്.
ഇത് ഉം.
അങ്ങനെ അമ്മയാണ് ഫുള്ളി ട്രെയിനിങ് ഒക്കെ അമ്മയായിരുന്നു.
ഉം.
അപ്പൊ അച്ഛനിതൊന്നും അറിയാറേ ഇല്ലായിരുന്നു.
ഉം.
പിന്നെ UP-യിലായപ്പോഴാണ് അച്ഛനൊരിക്കൽ എൻ്റെ നാടകം കാണാനായിട്ട് വന്നു. അപ്പോഴറിയുന്നത് ഓക്കെ ഇതിനൊക്കെ താല്പര്യമുണ്ട് എന്ന് മനസ്സിലായി.
അങ്ങനെയാണ്.
അങ്ങനെയാണ്
അപ്പൊ സിനിമയിൽ എങ്ങനെയാ, ഓഡിഷൻ കൊടുത്താണോ?
സെവൻത്തിലായപ്പോ ഒരു സിദ്ധാർത്ഥ ശിവ സാറിന്റെ ഒരു കാസ്റ്റിംഗ് കോള് കണ്ടു, കൊച്ചോ പൗലോ അയ്യപ്പ കോലോന് വേണ്ടിയിട്ടുള്ള.
ഉം. പിന്നെ കുഞ്ചാക്കോ ബോബന്റെ.
അതെ. അപ്പോൾ ആ സിനിമയിലേക്ക് ഓഡിഷന് പോയി. അപ്പൊ അതിൽ കുറേ കുട്ടികളെ ആവശ്യമുണ്ടായിരുന്നു, ഒരു 14 കുട്ടികളോളം വേണമായിരുന്നു. അപ്പൊ അതിൽ ജസ്റ്റ് പോയി നോക്കിയതാണ്. അപ്പൊ അതിനും ഈ രാജേഷ് അങ്കിളും ശ്യാമേട്ടനൊക്കെയാണ് കൊണ്ടുപോയത്.
ഓക്കെ,
നമ്മളെല്ലാരും കൂടി ചേർന്നിട്ടൊരു വലിയൊരു ഗ്യാങ് ആയിട്ടാണ് ഓഡിഷന് തന്നെ പോകുന്നത്. അപ്പൊ അതിന് അതെ അതെ,
ബാലതാരമായിട്ടാണ് ഇപ്പൊ വന്നത്. കുറച്ച് ഇനി മലയാള സിനിമയിലെ ഇനി അടുത്ത മികച്ച നടിയാകാൻ പോകുന്ന.
ചേച്ചിയുടെ നാക്ക് പൊന്നാവട്ടെ.
ഇല്ല, അത് നടക്കും. 7 വയസ്സിൽ സിനിമ വന്നു. 7 വയസ്സ് സിനിമ അല്ല, ഏഴാം ക്ലാസ്സിൽ സിനിമ വന്നു.
അല്ല, 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ.
അത് കഴിഞ്ഞിട്ട് കൂടുതലും ചെയ്തിരിക്കുന്നത് സിനിമയല്ലേ?
അതെ അതെ, സിനിമാസിലാണ്.
ഏതൊക്കെയാണ് ചെയ്ത മൂവീസ് ഒക്കെ?
ഞാൻ സിദ്ധാർത്ഥ് ശിവസാറിന്റെ തന്നെ സ്പർശം എന്ന് പറഞ്ഞൊരു ഡോക്യുമെന്റേഷൻ മൂവി ചെയ്തു. അപ്പൊ അത് റിലീസ് ആവാനുണ്ട്. പിന്നെ ആദി സാറ് ഡയറക്റ്റ് ചെയ്ത പന്ത് എന്ന് പറഞ്ഞൊരു മൂവി ചെയ്തു. അതിനുശേഷം നമ്മുടെ GS Pradeep sir direct ചെയ്ത സ്വർണ്ണ മത്സ്യങ്ങൾ ചെയ്തു. അതിൽ ലീഡിങ് ക്യാരക്ടറായിരുന്നു. ഇനി ഇതൊക്കെയാണ് സിനിമ. ഇപ്പോൾ ഒരു സിനിമ കൂടി ചെയ്തു, ജയൻ ചേർത്തല സാറിന്റെ കിറ്റ്കാറ്റ് എന്ന് പറഞ്ഞൊരു മൂവി, സാറിന്റെ ഫസ്റ്റ് മൂവിയാണ്. അപ്പോൾ
ഫുൾ സ്ക്രീൻ ടൈം കിട്ടുന്ന മൂവീസിൽ ഏതെങ്കിലും ഉണ്ടായിരുന്നോ?
അത് സ്വർണ്ണ മത്സ്യങ്ങളാണ് ചെയ്തത്.
ഉണ്ടായിരുന്നു.
അതില് ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു.
അപ്പം ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു മൂവിയുടെ. ഓക്കെ, എന്താ ഇപ്പൊ ആദ്യമായിട്ട് സിനിമ വരുമ്പോ ഇല്ലേ, എന്തായിരുന്നു ആ ഒരു ഫീല്?
ആദ്യം ഭയങ്കര ടെൻഷനാണ്. കാരണം നമ്മൾ നാടകം കളിച്ച ശീലം മാത്രമേ ഉള്ളൂ. അപ്പൊ സിനിമ നമുക്ക് ഡ്രീം ചെയ്യാൻ പറ്റുമോന്ന് പോലും അറിയാത്തൊരു മേഖലയാന്ന് വിചാരിച്ചത്. അപ്പം ആദ്യമായിട്ട് അച്ഛനാണ് ഇത് ഇഞ്ചെക്ട് ചെയ്ത് തരുന്നത് സിനിമ എന്നുള്ള സംഭവം. അപ്പൊ അതുവരെ നമുക്ക് ഇങ്ങനെ നാടകം കളിക്കണം, സ്കൂളിൽ പോകണം, പഠിക്കണം, അങ്ങനെയൊക്കെ മാത്രം ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ.
ആ. ഉം.
അപ്പോൾ സിനിമയുടെ ശരിക്കുള്ളൊരു എസെൻസ് മനസ്സിലായപ്പോൾ പിന്നെയും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി. അപ്പം സത്യം പറഞ്ഞ ഫസ്റ്റ് മൂവിലൊക്കെ നല്ല പേടിച്ചിട്ടാ ചെയ്യുന്നത്. എങ്ങനെയാ ചെയ്യണ്ടേന്നുള്ള ടെൻഷനുണ്ട്. അപ്പൊ നാടകത്തിൽ അഭിനയിക്കുന്ന പോലല്ല സിനിമ ചെയ്യേണ്ടത്, അത്രയും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല.
ആണ്. ഇല്ല, ഒരു മിനിമൽ ആയിരിക്കും വരുന്നത്.
അതൊക്കെ അത് ഭയങ്കര മിനിമലായിരിക്കും. ആക്ച്വലി അഭിനയം എന്ന് പോലും പറയാൻ പറ്റില്ലല്ലോ, നമ്മൾ റിയാക്ട് ചെയ്ത് പോയാൽ മാത്രം മതി എന്ന് പിന്നെയാ മനസ്സിലാക്കുന്നത്. അപ്പം
എങ്ങനെയാ ട്രെയിനിങ് വല്ലതും എടുത്തിട്ടുണ്ടോ? ഈ ആക്ടിങ്ങിന്റെ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ അറിയാൻ, അതോ ഡയറക്ടർ പറഞ്ഞു തന്നു ഇങ്ങനെയാണെന്ന്?
ഇല്ലില്ല, ഡയറക്ടർ പറഞ്ഞു തരും. പിന്നെ നമുക്ക് ഓരോ സിനിമയ്ക്കും പിന്നെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായിരിക്കുമല്ലോ. സ്വർണ്ണ മത്സ്യങ്ങളുടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പൊ അതിൽ കുറെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഈ പ്രോസസ് എൻജോയ് ചെയ്യുന്നുണ്ടോ ഈ ആക്ടിങ്? ആണോ?
ഒരുപാട് ഒരുപാട് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ കൂടുതൽ കൂടുതൽ എൻജോയ് ചെയ്യുന്നുണ്ട്.
ഇഷ്ടമായിട്ട് വരുന്നു. അപ്പൊ കരിയർ ഇനി ആക്ടിങ് തന്നെയാണെന്ന് ചൂസ് ചെയ്തോ?
അല്ല, അങ്ങനെ വീട്ടുകാരെ സമ്മതിക്കില്ലല്ലോ, പ്രത്യേകിച്ച് അമ്മ സമ്മതിക്കില്ല.
അപ്പൊ പിന്നെന്താ വേറെ
അപ്പൊ അമ്മയ്ക്ക് പഠിച്ച് ഒരു ജോലി മേടിക്കണം, പിന്നെ പാഷൻ നിനക്ക് ഇഷ്ടമുള്ള പോലെ അഭിനയിച്ചോളൂ എന്ന് പറയാറുണ്ട്.
സമയം കിട്ടും ഇതിന്റെ കൂടെ പഠിത്തവും ഷോ നമ്മുടെ ഇപ്പൊ ചെയ്യുന്ന ഒരു സീരിയൽ അല്ലേ, എങ്ങനെയാ സമയം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
അതാണ് ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പൊ സീരിയല് ചെയ്യുന്നുണ്ട്. സമയം പിന്നെ കോളേജ് സപ്പോർട്ടീവ് ആയതുകൊണ്ട് പഠിത്തവും രണ്ടും ഒരേ ത്രാസിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്.
ആണ്, കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
പഠിക്കാനും ഇപ്പൊ മിടുക്കിയാണ്, കലാകാരിയാണ്. എങ്ങനെയാ?
സ്വന്തമായിട്ട് പിടിക്കുന്ന് പറയാൻ പറ്റൂലല്ലോ.
അല്ല കുഴപ്പമില്ല, നമ്മളെ നമ്മള് പറഞ്ഞില്ലെങ്കിൽ ആര് പറയാനാ, അപ്പൊ അത് കുഴപ്പമില്ല.
അതെ അതെ അതെ, കുഴപ്പമില്ല.
അത് തന്നെ ഈ നമ്മുടെ സിനിമയൊക്കെ കഴിഞ്ഞ്, സിനിമ കൊച്ച് 7ാം ക്ലാസ്സിൽ, അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള സിനിമ, സ്റ്റേജ് ഷോ, സീരിയൽ എല്ലാം കഴിഞ്ഞ് സ്കൂളിൽ പോയപ്പോ എങ്ങനെയായിരുന്നു അവരുടെ ഒരു, അവരെങ്ങനെയാ welcome ചെയ്തത്?
അതെ അതെ, സ്കൂളിൽ ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ള സ്കൂളും കോളേജും ഒക്കെ ഞാൻ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ സ്കൂളിൽ ഞാൻ ഫസ്റ്റ് കൊച്ചോപ്പോലും അത് ചെറിയൊരു ക്യാരക്ടറാണ്. എന്നാൽ പോലും സ്കൂളിൽ ചെന്നപ്പോൾ വലിയ ബാനറൊക്കെ കെട്ടി ഭയങ്കര സ്വീകരണമായിരുന്നു.
ആണോ? ശരി.
ഞാൻ തന്നെ ഇതിനു വേണ്ടിയൊന്നും ഇല്ലല്ലോ എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. പക്ഷേ അവരുടെ ആ സപ്പോർട്ടീവ് കാണുമ്പോഴാണ് നമുക്ക് കൂടുതൽ ചെയ്യാനൊരു പ്രചോദനമാവുന്നത്.
അവർക്കറിയായിരിക്കും കസ്തൂർബയുടെ കഴിവ്, അപ്പൊ അറിയായിരിക്കും ഈ ഒരു ഫീൽഡിൽ നിന്ന് കഴിഞ്ഞാൽ എന്തായാലും ഒരു വളർച്ച ഉണ്ടാവും, ഉറപ്പായിരിക്കും.
അയ്യോ ആയിരിക്കണം. അത് ഇപ്പോഴും എന്തെങ്കിലും പ്രോഗ്രാംസ് വരുമ്പോൾ വിളിക്കാറുണ്ട് സ്കൂളിൽ നിന്ന്.
ആണോ? ഇനി ഗസ്റ്റ് ആയിട്ടൊക്കെ പോണ്ടേ സ്കൂളിൽ?
അതെ, ഗസ്റ്റ് ആയിട്ടൊക്കെ പോയിട്ടുണ്ട് ഒരു പ്രാവശ്യം.
പോയോ? ആണോ? എന്നിട്ട് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. നമുക്ക് സങ്കടമാണോ സന്തോഷമാണോ വരുന്നതെന്ന് പറയാൻ പറ്റൂല. ഭയങ്കര ഒരു അതെ ഗസ്റ്റ് ആയിട്ട് പോവാ.
പിന്നെ സ്വന്തം പഠിച്ച സ്കൂളിൽ ഗസ്റ്റ് ആയിട്ട് പോവാന്ന് വെച്ചാൽ ഭയങ്കര ഭാഗ്യമുള്ള ഒരു കാര്യമാണ്.
അപ്പൊ നമ്മുടെ അനുഭവങ്ങളൊക്കെ പറയാനൊരു അവസരം കിട്ടുകയല്ലേ ചെയ്യാ.
ആണോ?
അതെ, സ്കൂളിൽ നിന്ന് തന്നെയാണ് നാടകത്തിലേക്കൊക്കെ സെലക്ട് ചെയ്യുന്നതും അവിടുത്തെ ടീച്ചേഴ്സ് തന്നെയാണ്.
കൊറേ അനുഭവങ്ങളുണ്ടോ? എന്തൊക്കെ? ഉം.
അപ്പം ഞാൻ തന്നെ ഭയങ്കര പകച്ചു നിന്നിട്ടുണ്ട്, എനിക്ക് ചെയ്യാൻ അറിയില്ല എന്നൊക്കെ നിന്നിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം ടീച്ചർ പുഷ് ചെയ്തിട്ടാണ് നാടകത്തിൽ വരുന്നത്. അപ്പോൾ അത് പറയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഭയങ്കര ഇമോഷണൽ ആവുമല്ലോ.
അതെ.
അങ്ങനെ.
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ പഠിക്കുന്ന എന്താണ്?
ഇപ്പൊ ഞാൻ BSc സൈക്കോളജിയാണ്.
ഓക്കെ,
ഫാറ്റിമ മാതാ നാഷണൽ കോളേജിലാണ്, കൊല്ലത്ത്.
ഫാത്തിമ മാതില്ല. ഓക്കെ, ഇനി അപ്കമിങ് എന്തൊക്കെയാ പ്രോജക്ട്സ് ഇപ്പം പൈപ്പ് ലൈനിലുള്ളത്?
ഇപ്പോൾ ഞാൻ തുളസീദാസ് സാറിൻ്റെ ഒരു സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൂര്യ TVയിൽ ആതിര എന്ന് പറഞ്ഞ സീരിയൽ ചെയ്യുന്നു.
ആതിര.
അപ്പോൾ ഒരു പ്രോജക്റ്റ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അത് അനൗൺസ് ചെയ്യാറായിട്ടില്ല.
ഓക്കെ, ആതിര.
അതൊക്കെയാണ് വിശേഷം.
ആതിരയിൽ എന്ത് റോളായിട്ടാണ്?
ആതിരയിലെ അനഘ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്. അതായത് നായകന്റെ ഏറ്റവും ഇളയ അനിയത്തി, ഭയങ്കര കുറുമ്പത്തിയായിട്ടുള്ള ഒരു അനിയത്തിയുടെ ക്യാരക്ടറാണ്.
ആണോ? ശരിക്കും കുറുമ്പത്തിയാണോ?
ഏയ് പാവമല്ലേ, ഭയങ്കര പാവ.
പിന്നെ പിന്നെ ആരാ, ഒറ്റ മോളാണോ അതോ സിബ്ലിങ്സ് ഉണ്ടോ?
അല്ലല്ല, എനിക്കൊരു ബ്രദറുണ്ട്, എൽഡർ ബ്രദറാണ്.
ബ്രദറുണ്ട്. അപ്പം ആ വീട്ടിലെ കുഞ്ഞാള് തന്നെ ആണോ?
ആ കുഞ്ഞാളാണ്.
അതിന്റെ കുസൃതിയും പരിപാടിയൊക്കെ ഉണ്ടോ?
അല്ല, ആക്ച്വലി ഞങ്ങൾ തമ്മിൽ ഒരു വയസ്സിന് ഡിഫറൻസേ ഉള്ളൂ, ഞാനും എൻ്റെ ബ്രദറും.
ആ
അതുകൊണ്ട് ഏകദേശം ട്വിൻസിനെ പോലാണ് വളർന്നത്.
ആ
അതുകൊണ്ട് വലിയ എന്താ കൊച്ചുകുട്ടി എന്നുള്ളൊരു പരിഗണന കിട്ടിയിട്ടില്ല.
കൊച്ചുകുട്ടീന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചല്ലേ, വലിയ പ്രായമൊന്നും ഇല്ലല്ലോ അതിന്.
ഇല്ല ഇല്ല ഇല്ല, 21.
ഇല്ല. ആ, 21. ഇപ്പൊ ഈ ഒരു ഫെയിം ഒക്കെ വന്നു കഴിഞ്ഞിട്ട് പബ്ലിക്കിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് എങ്ങനെയാ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്തൊക്കെ തുടങ്ങിയോ?
ഓക്കെ. ആ കുറച്ച് പേരൊക്കെ മനസ്സിലാക്കുന്നുണ്ട്.
ആണ്.
ആ
വന്ന് സെൽഫി ഒക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ടോ?
സെൽഫി നമ്മൾ പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോൾ വന്ന് സെൽഫി എടുക്കും.
ആണോ?
ചിലർ ക്യാരക്ടറായിട്ട് വിളിക്കും ആര്യന്ന്. ഞാൻ ഇതിന് മുന്നേ ചെയ്തത് ഡോക്ടർ ജനാർദ്ദനൻ സാറിന്റെ സുഭദ്രം എന്ന് പറഞ്ഞ സീരിയലായിരുന്നു.
ഓക്കെ.
അപ്പൊ അതിൽ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അതായത് എന്നെക്കാളും കുറച്ചും കൂടെ പക്വതയുള്ള ഒരു ക്യാരക്ടറായിരുന്നു, മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു പെയറൊക്കെ ഉള്ള അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു.
പ്രായം മെച്യൂർഡ് ക്യാരക്ടർ
അപ്പൊ അത് കാണുമ്പോൾ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഓടി വന്ന് ആര്യന്ന് വിളിക്കും. അപ്പം ആര്യക്ക് സുഖാണോന്നല്ല ഹരിക്ക് സുഖാണോ എന്നാ ചോദിക്കുക, അതായത് എന്റെ പേരിന് സുഖാണോ എന്ന് ചോദിക്കും.
ആ
അപ്പൊ അങ്ങനെ ആളുകൾ ഏറ്റെടുക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ആണ്. ഓക്കെ, ഒരു നെഗറ്റീവ് ക്യാരക്ടർ ആണ് ഇനി വരുന്നതെങ്കിൽ ചെയ്യൂ?
അങ്ങനെ വെച്ചാൽ ചിന്തിച്ചിട്ടെടുക്കണം. കാരണം
ചിന്തിച്ചിട്ട് എന്ന് വെച്ചാൽ സ്ക്രിപ്റ്റ് കൊള്ളാം, അത്യാവശ്യം സ്ക്രീൻ സ്പേസ് ഉണ്ട്, പക്ഷെ ഒരു നെഗറ്റീവ് ആണ്. നെഗറ്റീവ് ആണെന്നുള്ളൊരു കാരണം കൊണ്ട് ചെയ്യാതിരിക്കൂ?
നെഗറ്റീവ്, ഒന്നാമത്തെ കാര്യം നെഗറ്റീവ് എന്നെ ആരും ഏൽപ്പിക്കാറില്ല. കാരണം അത്ര നെഗറ്റീവ് ലുക്ക് ഇല്ല എന്ന് പറയാറുണ്ട്.
ശരി, ഒരു ക്യൂട്ട് കുട്ടി.
അത് ചിരിക്കുമ്പോൾ നെഗറ്റീവ് വരത്തില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നെഗറ്റീവ് കിട്ടാറില്ല.
ഇല്ല.
പക്ഷെ എനിക്ക് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എത്ര പറ്റും എന്നുള്ളത്
ആ ഹാ ഹാ ഓക്കെ, ഇത്രത്തോളം ഇല്ല. ഇനിയും വേഴ്സറ്റൈൽ ക്യാരക്ടേഴ്സ് കുറെ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. യെസ്.
കിട്ടുന്നുണ്ടോ? കിട്ടുന്ന റോളൊക്കെ ഡിഫറെന്റ് ആണോ?
ആ അതെ അതെ, ഡിഫറെന്റ് ആണ്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം സുഭദ്രൻ ചെയ്തത് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള, എന്നെക്കാളും ഏജ്ഡ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. ഇപ്പൊ ചെയ്യുന്നത് എന്നെക്കാളും ഏജ്ഡ് കുറഞ്ഞ ക്യാരക്ടർ. അത് +2 ഒരു പ്രായ ചെയ്യുന്നത്. അപ്പൊ ഫുൾ ഇങ്ങനെ ഭക്ഷണത്തിനോട് കൊതിയുള്ള, എപ്പോഴും തിന്നോണ്ടിരിക്കുന്ന അങ്ങനെ ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്.
ഓക്കെ,
അപ്പൊ അതൊരു കുറച്ച് ഡിഫറെന്റ് ആണ്, ഫണ്ണി ആയിട്ടുള്ള ഒരു ക്യാരക്ടർ.
ആണ്. ഓക്കെ, thank you. അപ്പൊ ഇനി ചില്ലാകാൻ കൂടുതൽ.
ഒരു second.
Thank you.
പിന്നെ ഞാൻ പേരിന്റെ ഒരു പ്രത്യേകത ശ്രദ്ധിച്ചു. പേര് കസ്തൂർബ മോളുടെ.
ആ,
അത് കഴിഞ്ഞിട്ട് അച്ഛന്റെ പേര് വരുന്നത് എംഗൽസ്.
എംഗൽസ് എന്നാണ്.
പിന്നെ ബ്രദറിന്റെ വരുന്നത്, thank you, അച്ഛന്റെ ബ്രദറിന്റെ അല്ലേ?
അച്ഛൻ്റെ ബ്രദറിന്റെ പേര് ലെനിൻ എന്നാണ്.
ഓക്കെ.
പിന്നെ എൻ്റെ ബ്രദറിന്റെ പേര് ബീഥോവൻ എന്നാണ്.
ഇതെന്താണ് ഈ ഒരു കോൺസെപ്റ്റിന്റെ പുറകിൽ എന്താണ്?
അപ്പോൾ അച്ഛൻ്റെയും അച്ഛൻ്റെ ബ്രദറിന്റെയും അച്ഛൻ്റെ അച്ഛൻ ഇട്ട പേരുകളാണ്.
ആ,
അപ്പോൾ പേരുകൾക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളായിരുന്നു.
അച്ഛൻ, അച്ഛന്റെ അച്ഛൻ.
അച്ഛനല്ല, അച്ഛൻ്റെ അച്ഛൻ, ഗ്രാൻഡ് ഫാദർ.
ആ,
അപ്പോൾ പുള്ളിക്കാരൻ ഒരു ഭയങ്കര കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരനായിരുന്നു. അപ്പോൾ മക്കൾക്കൊക്കെ അത്തരത്തിലുള്ള പേരുകൾ ഇടണം എന്നുള്ളത് പുള്ളിയുടെ ഒരു വാശിയായിരുന്നു എന്ന് വേണം തോന്നാൻ.
ലെനിന്റെ ഒക്കെ.
അപ്പൊ അങ്ങനെയാണ് അച്ഛന് എംഗൽസ് എന്നും അച്ഛൻ്റെ ബ്രദറിന് ലെനിൻ എന്നും ഇട്ടത്.
ആ,
പിന്നെ ഒരു സഹോദരിയുണ്ട്, പ്രിയദർശിനി എന്നാണ് പേര്. നമ്മൾ ചിന്തിക്കും എന്താ പ്രിയദർശിനി, അത് ഇതിനകത്ത് ഇല്ലാത്ത പേരല്ലേ?
പ്രിയദർശിനി, അത്
അത് ഇന്ദിരാഗാന്ധിയുടെ ഫുൾ നെയിമാണ് പ്രിയദർശിനി.
ആണ് പ്രിയദർശിനി.
അപ്പോ പുള്ളി അച്ചാച്ചൻ പറയുന്നത്, അതെ, അച്ചാച്ചൻ പറയുന്ന ന്യായീകരണം എന്ന് വെച്ചാൽ അത് ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു അല്ലെങ്കിൽ വനിതാ ഒരു നേതാവായിരുന്നു ഇന്ദിരാഗാന്ധി.
ഇപ്പൊ പൊളിറ്റിക്കൽ അല്ല മൊത്തത്തിൽ.
അപ്പോൾ എൻ്റെ മകൾക്ക് അങ്ങനത്തെ പേര് തന്നെ ഇടണം, അത്ര ബോൾഡായി വളരണം എന്നൊരു ചിന്താഗതി ഉണ്ടായതുകൊണ്ടാണ് മക്കൾക്കൊക്കെ അങ്ങനെ പേരുകൾ നൽകിയത്.
കൊള്ളാം.
അപ്പോൾ
അപ്പൊ പിന്നെ കോൺസെപ്റ്റ് കൊള്ളാം. കാരണം ബോൾഡായിട്ട് ഒരു പേഴ്സണാലിറ്റി ആദ്യം തന്നെ കൊടുക്കുന്ന രീതിയിലാണ് പേരിട്ടിരിക്കുന്നത്.
അതെ അതെ, പേരാണല്ലോ ഒരാളെ നമ്മൾ ആദ്യം പരിചയപ്പെടുമ്പോൾ പേരിലാണല്ലോ. അപ്പോൾ അത് ഭയങ്കര ഡിഫറെന്റ് ആണെങ്കിൽ എല്ലാവരും ഓർത്തിരിക്കും എന്നൊക്കെ ചിന്തിച്ചിട്ടായിരിക്കണം. അപ്പോൾ അച്ഛനും അതേ പാത്ത് തന്നെ ഫോളോ ചെയ്തു. എന്നെയും എൻ്റെ ബ്രദറിനും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള പേരിട്ടു, കസ്തൂർബ.
കസ്തൂർബ ഗാന്ധി ബന്ധപ്പെട്ടാണോ പേര്?
അതെ, ആ ഒരു പേര് ഭയങ്കര ഇഷ്ടപ്പെട്ടത് കൊണ്ട് കസ്തൂർബ എന്നിട്ടു.
ആണ്.
പിന്നെ ബീഥോവൻ, അതും ഒരു മ്യൂസിഷ്യനാണ്.
ബീഥോവൻ സിംഗർ.
അപ്പോൾ പുള്ളിയുടെ പേര് ചേട്ടനും ഇട്ടു. ചേട്ടൻ സൗണ്ട് എഞ്ചിനീയറിംഗ് ആണ് പഠിക്കുന്നത്, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്.
ആ, നമുക്ക് ഇനി ഒരു ചെറിയൊരു ഫൺ ഗെയിം അല്ല, ഒരു റാപ്പിഡ് ഫയർ ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാം.
ഓക്കെ, ശരി.
ഓക്കെ, നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അറിയട്ടെ. ഫസ്റ്റ് റൂളിൽ എങ്ങനെയാ വന്നത്?
ഫസ്റ്റ് റോളോ?
ആ, ഫസ്റ്റ് റൂളിൽ കിട്ടിയത് ഓഡിഷൻ, ത്രൂ ഓഡിഷൻ.
ഓഡിഷൻ വഴിയാണ്.
സ്വന്തം ക്യാരക്ടറിൽ ഏറ്റവും മോസ്റ്റ് ലവ് പാർട്ട് ഏതാ
ഇതുവരെ ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സ് അങ്ങനെ ചോദിച്ചാൽ എനിക്ക് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയ ക്യാരക്ടർ പന്ത് സിനിമയിലെ ക്യാരക്ടറാണ്.
ഇതുവരെ ചെയ്തത്?
സെലീന എന്ന് പറഞ്ഞൊരു ക്യാരക്ടറായിരുന്നു.
ഓക്കെ.
ഈ ചൈൽഡ് മാരേജ് നേരിടേണ്ടി വരുന്ന ഒരു കുട്ടിയുടെ ക്യാരക്ടറാണ്. അപ്പോൾ അത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അത് എനിക്ക് ഭയങ്കര പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറായിരുന്നു.
ഇമോഷണൽ സീനൊക്കെ ചെയ്തിട്ടില്ലേ? അപ്പൊ അതെങ്ങനെയായിരുന്നു പ്രിപ്പയർ ചെയ്തത്?
ശരി.
എങ്ങനെയാണ് ഇമോഷണൽ സീൻ ചെയ്യാൻ വേണ്ടി ടാക്കിൾ ചെയ്തത്?
അത് ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ ഗ്ലിസറിൻ ഉപയോഗിച്ച് ഭയങ്കരമായിട്ട് കണ്ണൊക്കെ ചുമന്നിട്ട് അത് ഭയങ്കര പെയിനാണ്, എനിക്ക് തലവേദനയൊക്കെ എടുക്കും. പിന്നെ പിന്നെ അത് ഇതൊന്ന് ഒഴിവാക്കി എങ്ങനെ ചെയ്യണം എന്ന് ഇപ്പം ഞാൻ കുറച്ച് പ്രാക്ടീസൊക്കെ ചെയ്യാറുണ്ട് സ്വന്തമായിട്ട്.
എന്നിട്ട് ഇപ്പം കരയാനൊക്കെ പറ്റുന്നുണ്ടോ?
സ്വന്തമായിട്ട് മിററിലൊക്കെ നോക്കി നമ്മൾ പ്രിപ്പയർ ചെയ്യണമല്ലോ, അങ്ങനെ ചെയ്യണം.
ആണോ? ഇപ്പൊ എങ്ങനെ ഈ ഒരു സീനിന് മുമ്പ് ഇങ്ങനെ പ്രിപ്പറേഷൻ ചെയ്തിട്ടാണോ പോകുന്നത്?
അല്ല, പൊതുവെ സീരിയൽസിൽ അങ്ങനെ പ്രിപ്പയർ ചെയ്യാനുള്ള ടൈമേ കിട്ടാറില്ല.
ഇല്ല, സിനിമ
പെട്ടെന്ന് പെട്ടെന്നാണല്ലോ. സിനിമയിലാണെങ്കിൽ നമുക്ക് ക്യാരക്ടറിനെ പറ്റി നേരത്തെ തന്നെ ഒരു ധാരണ ഉണ്ടാവും, പിന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ ടൈമും ഉണ്ടാവും.
കുഴപ്പമില്ല. ഇനി ഡ്രീം റോൾ എന്താ ഇനി ചെയ്യാൻ ആഗ്രഹമുള്ളത്? കുറെ ഉണ്ടല്ലേ?
അങ്ങനെയൊന്നുമില്ല.
എന്നാലും ഒരു ലീഡ് ക്യാരക്ടർ ആയിരിക്കും
ഞാൻ പറഞ്ഞല്ലോ, ബോൾഡ് ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്യണമെന്ന് നല്ല ആഗ്രഹം.
ഭയങ്കര. കാരണം എല്ലാരും പറയുന്നത് ചെയ്യാൻ പറ്റത്തില്ലെന്ന്, അപ്പൊ അത് ചെയ്യണം എന്നൊരു, എന്തായാലും ചെയ്യാൻ പറ്റും.
ആ, അതെ അതെ
നമ്മളല്ലേ ആക്ടിങ് വെച്ചാൽ അതല്ലേ.
അതെ.
പിന്നെ ബിഹൈൻഡ് the scenes ഒരുപാട് വരുമല്ലോ സിനിമയിലായാലും പിന്നെ നിങ്ങൾക്ക് സീരിയലിലായാലും ഷൂട്ടിന്റെ ഇടയിലൊക്കെ. അതിൽ ഏറ്റവും ഫണ്ണി മൂമെന്റ് എന്താണ്? ഒന്ന് ഷെയർ ചെയ്യാം.
ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ചെയ്യുന്ന സീരിയലില് ഭയങ്കര എന്താ ഫുഡിനോട് ഭയങ്കര ആർത്തിയുള്ള ഒരു കുട്ടിയുടെ ക്യാരക്ടർ.
ആ
അപ്പോ ഞാൻ ആക്ച്വലി അവരെല്ലാരും പറയുന്നത് ഞാനാ ഇത് കഴിക്കുന്നതെന്നാണ്, പക്ഷെ ഞാനല്ല, ഞാൻ ജസ്റ്റ് വായി വെക്കുന്നവരല്ലേ സീനുള്ളൂ.
ആണ്. ആ
അതിനുശേഷം എന്റെ കൂടെ ഉള്ളവരാണത് ഫുള്ള് കഴിച്ചു തീർക്കുക.
ആണോ? ഒരുപാട് മറ്റേ ഈ
അപ്പൊ അടുത്ത ക്ലോസ് ഷോട്ടൊക്കെ വരുമ്പോ ഈ പേരയ്ക്കൊന്നും ബാക്കി കാണൂല, അത് അവരൊക്കെ തീർത്ത് കഴിയും. പക്ഷെ വഴക്കിട്ടുന്ന എനിക്കാണ്, ഞാൻ തീർത്തു എന്ന് പറയും. അപ്പൊ അത് ഭയങ്കര ഫണ്ണി ആയിട്ടുള്ള സംഭവം.
ശരിക്കും ഭയങ്കര ഫുഡിയാണോ?
അല്ല, അത്ര ഫുഡിയല്ല.
ഫുഡി അല്ല, എന്നാലും ഇഷ്ടമാണ്.
അല്ല, ആ ഇഷ്ടമാണ്
ആണ്. ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് എന്താ?
ബിരിയാണി.
പിന്നെ ഒരു വൺ വേർഡിൽ സ്വന്തമായിട്ട് ഡിസ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞോ എന്തായിരിക്കും?
എനിക്ക് പണി തന്നതാ.
എന്തായാലും ഇത്ര ചിയർഫുൾ ആയിട്ടിരിക്കുകയല്ലേ, എന്തായിരിക്കും സ്വന്തമായിട്ട് പറയുന്നത്?
അങ്ങനെ ചോദിച്ചാ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് കുറവുള്ള ആളാ. അപ്പൊ ഞാൻ കോൺഫിഡന്റ് എന്ന് തന്നെ പറയും, കാരണം നമ്മൾ പുറത്ത് കോൺഫിഡന്റ് ആയി നിൽക്കണല്ലോ.
അതാ അത് നമ്മൾ എന്താ പറയുക, മാനിഫെസ്റ്റേഷൻ.
ഓക്കെ,
മാനിഫെസ്റ്റേഷൻ എപ്പോഴും നടക്കും.
ഓക്കെ.
പിന്നെ ബിഗ്ഗസ്റ്റ് ഫിയർ എന്താ ലൈഫിൽ തന്നെ? ആക്ടിങ് എന്നല്ല, ലൈഫിൽ തന്നെ
ഏറ്റവും പ്രിയപ്പെട്ടവരുടെ മരണം, അത് ഭയങ്കര പെയിൻഫുൾ ആണ്.
അങ്ങനെ അനുഭവിച്ചിട്ടുണ്ടോ വല്ലതും?
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഗ്രാൻഡ് ഫാദർ, അച്ഛൻ്റെ അച്ഛൻ, അത് എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട ആളായിരുന്നു.
ആണ്.
അപ്പം ഒരു 2 വർഷം മുന്നേ മരിച്ചു. അപ്പം അത് ഇപ്പോഴും മരിച്ചു എന്നുള്ളത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റേജാണ് അത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുടെ മരണമാണ് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഫിയർ ആണത്.
അപ്പം പോയതിന്റെ ഒരു ഗ്യാപ്പ് ഇപ്പോഴും.
ഉണ്ട് ഉണ്ട്, ഒരുപാട് ഉണ്ട്.
ഓക്കെ, പിന്നെ കുറേ ടാലൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അതില് ഇതുവരെ പബ്ലിക്കിന്റെ മുമ്പിൽ ഷോക്കേസ് ചെയ്യാത്തൊരു ടാലന്റ് എന്താ? ചിരിയാണോ?
ചിരി ക്വസ്റ്റ്യൻ.
സീരിയസ് റോളൊക്കെ ചെയ്യുമ്പോ എങ്ങനെ ചിരി പിടിച്ചു വെക്കുന്നു?
അത് ഞാൻ ഷോക്കേസ് ചെയ്യാം, ഞാനെന്റെ മിമിക്രിയ.
ഞാൻ പറയാൻ വരുമായിരുന്നു, മിമിക്രി ചെയ്തിട്ടാ ഞാൻ ഇന്ന് വിടൂ.
അല്ല, അത് എന്റെ ഐറ്റം എന്താന്ന് കേട്ടാ നിങ്ങൾ ഞെട്ടും ഞെട്ടും.
എന്താ ഐറ്റം?
ആട്,
കരയോ? എന്നാ നമുക്ക് അത് കഴിഞ്ഞ് മതി അടുത്തത്.
ആടിനെ പോലെ.
ബാ, നമുക്ക് ആടിനെ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാം.
അയ്യോ,
ഇതുവരെ ഒളിപ്പിച്ചു വെച്ച കാര്യം കഴിവൊക്കെ പുറത്ത്.
പറയണ്ടായിരുന്നു.
നമുക്കിന്ന് ആട് കണ്ടിട്ട്
എൻ്റെ ഫ്രണ്ട്സ് പറയുന്നത് ഈ ആടുജീവിതത്തിലെ ആ ആടിന് ഞാൻ സൗണ്ട് കൊടുത്തു എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുന്നത്.
ആണോ? ഒന്ന് കാണ ഒന്ന്. അപ്പം എല്ലാരും എക്സൈറ്റഡ് അതാ.
അയ്യോ അല്ല, അതിന് അല്ല, അത്ര പെർഫെക്റ്റ് ഒന്നും അല്ല, പെർഫെക്റ്റ് ഒന്നും അല്ല. അത് കേൾക്കുമ്പോ കണ്ട കൺഫ്യൂഷൻ.
ആ, നമുക്ക് ഹ്യൂമർ, നമ്മളെ ഹ്യൂമർ തന്നെയാ നോക്കുന്നത്.
ഓക്കെ, എനിക്കറിയില്ല അത് കറക്റ്റ് ആവുമെന്നൊന്നും അറിയില്ല കേട്ടോ.
കുഴപ്പമില്ല.
മതി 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 മതി. ഈ ടാലന്റ് ഭയങ്കര ഹിഡൻ, അതാ ഹിഡനായി തന്നെ ഇരിക്കട്ടെ.
അയ്യോ, അത്ര ഒന്നുകൂടെ ഒന്ന് ചെയ്യാൻ പറ്റുമോ? ശരിക്കും പെർഫെക്റ്റ് ആയിട്ട് വന്നു. ആ, ഒന്നുകൂടെ ചെയ്തോ?
എന്നോട് ചെയ്യണം.
ഞാൻ ചിരിച്ചു പോയി, അതുകൊണ്ടാ.
ഇത് ചെയ്യുമ്പോഴെനിക്ക് ഓർമ്മ വരുന്ന എന്തറിയോ, ഈ ഇൻസ്റ്റഗ്രാമിൽ നമ്മള് കമന്റ്സ് കണ്ടിട്ടില്ലേ, ഇത് നിന്റെ ഹിഡൻ ടാലന്റ് ആണെങ്കിൽ ഹിഡനായി തന്നെ വെച്ചോളൂ, കാണണ്ട.
ആ,
ഇതായിരിക്കും ഇതിന് കമന്റ് വരാൻ പോവുക.
ഇല്ല, കുഴപ്പമില്ല.
അതോർത്തിട്ട് ചെയ്യണം.
ഇല്ല, സീരിയസ്ലി നല്ലൊരു ഒറിജിനാലിറ്റി ഉണ്ട്.
ഒന്നുകൂടെ ചെയ്യാമേ. ഓക്കെ മതി.
ഓക്കെ ഓക്കെ, അടിപൊളി. ഇല്ല, Seriously കൊള്ളാം.
Thank you.
ഇതുപോലെ പല ടാലന്റും ഞാൻ ഇനിയും പ്രതീക്ഷിക്കുന്നു. പയ്യെ പയ്യെ അടുത്ത്.
ഇല്ല, ഞാൻ അറിയാതെ പറഞ്ഞു പോയത്, ഇനി അത് ആവർത്തിക്കില്ല.
ഓ, പാവം. അത് എക്സ്ക്ലൂസീവ്ലി നമ്മുടെ ചാനലിന് തന്നെ കിട്ടിയൊരു ഇന്റർവ്യൂ. അപ്പൊ പറഞ്ഞു ബോൾഡ് ക്യാരക്ടറാണ് ഇനി അഭിനയത്തിൽ താല്പര്യം എന്ന്. ബോൾഡ് ക്യാരക്ടറാണ്. അപ്പം ഏത് നടന്റെ കൂടെ അഭിനയിക്കാനായിരിക്കും താല്പര്യം?
അയ്യോ അങ്ങനൊന്നുമില്ല, ഏത് നട
എന്നാലും ഒരു ഡ്രീം റോള് ചെയ്യുമ്പോഴത്തേക്കൊരു ഡ്രീം പേഴ്സൺ വേണ്ടേ?
അങ്ങനൊന്നുമില്ല.
ആരായാലും ഓക്കെ ആണോ?
പിന്നെ
എന്നാലും എനിക്ക് ഒരു ഐഡലായിട്ട് സൂക്ഷിക്കുന്ന മറ്റേ ഇന്ത്യൻ സിനിമയിലെ ആരായിരിക്കും?
മമ്മൂക്കയെ കാണണം എന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ആണ്.
കണ്ടിട്ടുണ്ടെങ്കിലും പക്ഷെ കൂടെ അഭിനയിക്കാനോ അങ്ങനൊന്നും പറ്റിയിട്ടില്ല.
സംസാരിച്ചിട്ടുണ്ടോ?
സംസാരിച്ചിട്ടുണ്ട്.
ആണോ? ഇങ്ങനെ സംസാരിച്ചെപ്പോഴെങ്കിലും ഈ അബദ്ധങ്ങൾ വല്ലതും വായിന്ന് വന്നിട്ടുണ്ടോ?
അയ്യോ, അല്ല അത്ര സംസാരിച്ചിട്ടില്ല. ഞങ്ങളൊരു ഫംഗ്ഷന് പോയപ്പോ, അതായത് ഓഡിയോ ലോഞ്ചിന് മമ്മൂക്കയായിരുന്നു ഓഡിയോ ലോഞ്ച് ചെയ്തത്.
ആ, ഓക്കെ.
അപ്പോൾ കണ്ടു, സംസാരിച്ചു എന്നേ ഉള്ളൂ. അല്ലാതെ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ സംസാരിക്കാൻ പറ്റിയില്ല.
ഇങ്ങനെ സെലിബ്രിറ്റീസിനെ ആരെങ്കിലും കണ്ടപ്പോ ഒരു എംപാരസിങ് മൂമെന്റ് എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഏയ് ഇല്ല ഇല്ല ഇല്ല.
ഒന്നും വന്നിട്ടില്ല. കോൺഷ്യസ് ആണ്, എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ഹാൻഡിൽ.
ആ, ഇത് മമ്മൂക്കയെ കണ്ടപ്പോ നമുക്ക് വാവ്, ആ ഒരു പിന്നെ ഉറപ്പായിട്ട് എത്ര കാലായിട്ട് നമ്മളിങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
മറ്റേ ക്ലൗഡ് നയൻ. അപ്പം ആണ്. വേറെ സെലിബ്രിറ്റീസ് ആരൊക്കെ മീറ്റ് ചെയ്തിട്ടുണ്ട്?
സിദ്ദിഖ് സാറ്,
ഓക്കെ ഓക്കെ.
മഞ്ജു മാമിനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. മഞ്ജു വാര്യർ.
ഡാൻസ് കളിക്കൂ?
ആ കളിക്കും.
അപ്പൊ പിന്നെ എന്തായാലും ഡാൻസ് അഭിനയം എല്ലാവരുടെയും ഒരു ഐഡിയലാണല്ലോ മഞ്ജു വാര്യർ.
ആ
ആഗ്രഹമുണ്ട്, അത് തീർച്ചയായിട്ടും നടക്കും.
ഭയങ്കര ആഗ്രഹമാണ്.
ഇനി വരുന്ന നടിയല്ലേ. ഇപ്പം ടാലൻസ് ഒക്കെ കാണിച്ചു, അഭിനയമാ താല്പര്യം എന്ന് പറഞ്ഞു, എല്ലാം പറഞ്ഞു. അപ്പം നമുക്കിനി സിനിമയിലൊക്കെ നമുക്കിനി കുറേ കാണാൻ പറ്റട്ടെ. ഇനി വലിയൊരു ആക്ട്രസ് ആകുമ്പോൾ എനിക്ക് തന്നെ ഇന്റർവ്യൂ എടുക്കണം എന്നുണ്ട്. സോ ആ രീതി കാണട്ടെ.
Thank you, thank you, thank you.
അപ്പം good luck. Thank you for coming.
എന്നെയും ഈ ഒരു ഇന്റർവ്യൂവിന് വിളിച്ചതിന്, ഇന്റർവ്യൂ എടുക്കാൻ മനസ്സ് കാണിച്ചതിന് ആദ്യം തന്നെ ഞാനാണ് thanks പറയേണ്ടത്. അപ്പൊ പറഞ്ഞു ടേണിംഗ് പോയിന്റ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നു, ഞാനും ആഗ്രഹിക്കുകയാണ് അങ്ങനെ ഒരു ക്രിയേഷൻ ഉണ്ടാവട്ടെ എന്ന്. അപ്പൊ അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഒരു വളർന്നു വരുന്ന കലാകാരി എന്ന നിലയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം. Thank you.